പത്തു വർഷത്തെ ശ്രമങ്ങൾക്ക് ശേഷം കാർ പദ്ധതി ഉപേക്ഷിക്കുവാനുള്ള ആപ്പിൾ കമ്പനിയുടെ തീരുമാനം ടെക് ലോകത്ത് വലിയ ചർച്ചയാണ്. ആഗോള വൈദ്യുത വാഹന വിപണിയിൽ മുദ്ര പതിപ്പിക്കാനുള്ള വർഷങ്ങൾ നീണ്ട പദ്ധതി ഉപേക്ഷിച്ച് ജനറേറ്റീവ് എ ഐയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഡ്രൈവർ രഹിത ഇലക്ട്രിക് കാർ പദ്ധതിയായിരുന്നു ആപ്പിളിന്റെ ലക്ഷ്യം. No more Apple versus Tesla എന്നാണ് ആപ്പിളിന്റെ ഈ പ്രഖ്യാപനത്തിനുള്ള പ്രതികരണങ്ങൾ. മാത്രമല്ല, രണ്ടായിരത്തോളം വരുന്ന ജീവനക്കാർക്ക് എന്ത് സംഭവിക്കുമെന്ന ചോദ്യവും ബാക്കിയാണ്. ആദ്യമായാണ് ആപ്പിൾ ഒരു ഹൈ പ്രൊഫൈൽ പ്രൊജക്റ്റിൽ നിന്നും പിന്മാറുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഓട്ടോണോമസ് ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിനായി പരിശ്രമിക്കുന്ന കമ്പനിയുടെ ഉയർച്ച താഴ്ചകൾ പലപ്പോഴായി വാർത്തയായിട്ടുണ്ട്. അക്കാലം മുതൽ തന്നെ പൂർണ്ണമായും ഓട്ടോണോമസ് വെഹിക്കിൾ വികസിപ്പിക്കാനുള്ള ആപ്പിളിന്റെ പദ്ധതി നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. മറ്റു മേഖലകളിലെല്ലാം ലാഭമുള്ള ടെക് ഭീമന്റെ ഈ പിന്മാറ്റത്തിന് ഇലക്ട്രിക് വാഹന വിപണിയിലെ പ്രതികൂല സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ള പല കാരണങ്ങളും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ടെസ്ലയുടെ എതിരാളി എന്ന മട്ടിൽ ആപ്പിളിന്റെ പ്രൊജക്ടിനെ പൊതുവെ വീക്ഷിക്കാറുണ്ട്. അതിനാൽ തന്നെ ഇപ്പോഴുണ്ടായ ഈ പിന്മാറ്റത്തിൽ ഇലോൺ മസ്കിന്റെ ഇമോജി പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. ആപ്പിൾ ഇങ്കിന്റെ കോ ഫൗണ്ടറായ സ്റ്റീവ് ജോബ്സിന്റെ കാലം മുതൽ തന്നെ ആപ്പിൾ കാർ എന്ന ആശയം രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാലിലാണ് ആപ്പിൾ ഇലക്ട്രിക് കാർ നിർമ്മാണത്തിന് തുടക്കമിടുന്നതും ടൈറ്റൻ എന്ന രഹസ്യ പദ്ധതി ആരംഭിക്കുന്നതും. ആപ്പിൾ കാർ പദ്ധതിയുടെ പ്രധാന നാഴികക്കല്ലായിരുന്നു ടൈറ്റൻ. ഏറെ ഉയർച്ച താഴ്ചകളിലൂടെയാണ് പദ്ധതി കടന്നുപോയത്. രണ്ടായിരത്തി എട്ടിൽ തന്നെ ഓട്ടോണോമസ് ആപ്പിൾ കാറിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലുണ്ടായ ഈ സ്പാർക്ക് രണ്ടായിരത്തി പതിനാലിൽ ടൈറ്റൻ പദ്ധതിയായി വെളിച്ചം കാണുകയായിരുന്നു. നൂറുകണക്കിന് ജീവനക്കാരെയാണ് പ്രൊജക്റ്റിനായി അന്ന് നിയോഗിച്ചത്. പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തോളം ജീവനക്കാർ പ്രൊജക്റ്റിന്റെ ഭാഗമായി. ഒരു മിനി വാനിന്റെ ഡിസൈനിലാണ് ആദ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. പ്രൊജക്ട് ടീമിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ സ്മാർട്ട് ഫോൺ വിപണിയിലുണ്ടാക്കിയ സ്വാധീനം പോലെ തന്നെ വാഹന വിപണിയിലും ആപ്പിളിന്റെ കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന പ്രതീക്ഷകൾ ഉയർന്നു. രണ്ടായിരത്തി പതിനാറിൽ സെൽഫ് ഡ്രൈവിംഗ് കാർ സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നതിലേക്ക് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ക്യു എൻ എക്സിന്റെ സ്ഥാപകനും കാർ സോഫ്റ്റ്വെയർ വിദഗ്ധരിൽ ഒരാളുമായ ഡാൻ ഡോഡ്ജിനെ സോഫ്റ്റ്വെയർ വികസനത്തിന് നേതൃത്വം നൽകാൻ ആപ്പിൾ നിയമിക്കുന്നതും ഈ വർഷമാണ്. ഫോക്സ് വാഗൺ, ഫോർഡ് തുടങ്ങിയ കാർ നിർമ്മാതാക്കൾക്ക് സോഫ്റ്റ്വെയർ ലൈസൻസ് നൽകാനും രണ്ടായിരത്തി ഇരുപതോടെ ഇത് പുറത്തിറക്കാനും പദ്ധതിയിട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴ് വരെ ടൈറ്റൻ പ്രൊജക്ടിനെ കുറിച്ചുള്ള ചില റിപ്പോർട്ടുകളും ഊഹാപോഹങ്ങളും മാത്രമായിരുന്നു ഉണ്ടായത്. എന്നാൽ പിന്നീട് സിഇഒ ടിം കുക്ക് ആദ്യമായി കമ്പനിയുടെ ഓട്ടോണോമസ് വെഹിക്കിൾ പ്രവർത്തനങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി. ആപ്പിൾ കാറിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ കുക്ക് വെളിപ്പെടുത്തിയിരുന്നില്ല. ഇലക്ട്രിക് കാറുകളും സെൽഫ് ഡ്രൈവിംഗ് കാറുകളും റൈഡ് ഷെയറിംഗ് കമ്പനികളും വാഹന വ്യവസായത്തിൽ വിപ്ലവമുണ്ടാക്കാൻ പോകുന്ന കാലത്ത് ആപ്പിളും അതിന്റെ ഭാഗമാകാൻ പോകുന്നുവെന്ന സൂചനയായിരുന്നു നൽകിയത്.
And we saw an opportunity.
To transform another fundamental method of transit, and we call it Apple Car.
എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രൊജക്ട് ടൈറ്റൻ നിശബ്ദമായെന്ന് പറയാം. ഡ്രൈവ് എ ഐ എന്ന സ്റ്റാർട്ടപ്പിനെ കുറിച്ചുള്ള സൂചനകളായിരുന്നു പിന്നീട് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആപ്പിൾ ഒരു പാസഞ്ചർ വെഹിക്കിൾ പുറത്തിറക്കാൻ ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകൾ വന്നു. മറ്റ് കാർ മാനുഫാക്ചറേഴ്സുമായും ആപ്പിൾ പാർട്ട്ണർഷിപ്പ് ആരംഭിക്കാൻ ഒരുങ്ങിയിരുന്നു. ഹ്യുണ്ടെ മോട്ടോഴ്സ് അതിൽ പ്രധാനിയായിരുന്നു. കരാർ ഏതാണ്ട് ഉറപ്പാവുകയും ചെയ്തു. എന്നാൽ ആപ്പിളുമായുള്ള ഹ്യുണ്ടയുടെ കരാർ പിന്നീട് പരാജയപ്പെടുകയായിരുന്നു. ആപ്പിളിന്റെ വെറും കരാർ നിർമ്മാതാവായി മാറുന്നതിൽ കമ്പനിക്ക് ആശങ്കയുണ്ടെന്ന ചർച്ചകളും ആ സമയത്തുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആപ്പിൾ പ്ലാൻ ഉപേക്ഷിക്കുന്നതിന്റെ സൂചനകളുണ്ടായി. സെൽഫ് ഡ്രൈവിംഗ് കാർ നടപ്പിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലേക്കും നീട്ടിവെച്ചു. സ്റ്റിയറിംഗ് വീലോ പെഡലുകളോ ഇല്ലാതെ പൂർണ്ണമായും ഓട്ടോണോമസ് വെഹിക്കിൾ എന്ന ദൗത്യം സാധ്യമല്ലെന്ന കാരണത്താൽ ആപ്പിൾ പ്ലാൻ ഉപേക്ഷിക്കുമെന്ന സൂചനകൾ പുറത്തുവന്നു. ജനറേറ്റീവ് എ ഐയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന കാരണത്തിനു പുറമെ അമേരിക്കയിലെ ഇലക്ട്രിക് വെഹിക്കിൾ വിൽപ്പനയുടെ വളർച്ച മന്ദഗതിയിലാകുന്നത് പദ്ധതി ഉപേക്ഷിക്കാനുള്ള ഒരു കാരണമാണെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ അഭാവം ഇലക്ട്രിക് വാഹനങ്ങളെക്കാൾ ഹൈബ്രിഡ് വാഹനങ്ങൾ വാങ്ങാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതും പ്രതികൂല സാഹചര്യമായി. ടെസ്ലയുടെ മുൻ ഓട്ടോ പൈലറ്റ് സോഫ്റ്റ്വെയർ ഡയറക്ടർ ഉൾപ്പെടെയുള്ള പലരെയും പ്രൊജക്ടിന്റെ നേതൃത്വത്തിലേക്ക് കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോർഡ് മോട്ടോർ കമ്പനിയുടെ ഉന്നത പദവിയിലിരിക്കുന്ന ഡഗ് ഫീൽഡിന്റെ വിടവാങ്ങൽ സംരംഭത്തെ ബാധിച്ചിരുന്നു. പ്ലാനിങ്ങിലും നേതൃത്വത്തിലും ഇടയ്ക്കിടെ വന്ന മാറ്റങ്ങൾ ആപ്പിൾ പ്രൊജക്ടിന് വെല്ലുവിളിയായിരുന്നു. പ്രൊജക്ട് റദ്ദാക്കിയത് ഹാർഡ്വെയർ എഞ്ചിനീയർമാരും വാഹന ഡിസൈനർമാരും ഉൾപ്പെടെയുള്ള പ്രൊജക്ട് ടീമിലെ ജീവനക്കാരെയാണ് പ്രതികൂലമായി ബാധിക്കുക. എന്നാൽ ജീവനക്കാരിൽ പലരെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള ആപ്പിളിന്റെ മറ്റു മേഖലകളിലേക്ക് മാറ്റുമെന്ന് കമ്പനി പറയുമ്പോഴും പിരിച്ചുവിടൽ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ആപ്പിളിനുള്ളിൽ തന്നെ തങ്ങളുടെ റോൾ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ കമ്പനിയിൽ നിന്നും ജീവനക്കാർ പുറത്തു പോകേണ്ടി വരും. തുടക്കകാലം മുതൽ തന്നെ ആപ്പിൾ ഈ വിഷയത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ പരിശോധിച്ചാൽ ഈ പ്രഖ്യാപനം അത്ഭുതപ്പെടുത്തുന്നതല്ലെങ്കിലും പദ്ധതി ഉപേക്ഷിക്കുന്ന വാർത്ത കമ്പനിയുടെ പരാജയമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. എ ഐ ഫോക്കസ് ചെയ്ത് വളർന്നു വരുന്ന സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്താനുള്ള ആപ്പിളിന്റെ ലക്ഷ്യത്തെ പുതിയ തുടക്കമെന്ന രീതിയിൽ പോസിറ്റീവായി വീക്ഷിക്കുന്നവരുമുണ്ട്.